ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M&N Media-യിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടനാട്ടിലെ പാടങ്ങളെല്ലാം പുഞ്ചകൃഷിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞ് അപ്പോൾ കുട്ടനാട്ടിലെ പാടങ്ങളെല്ലാം വിതയ്ക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആളുകളെല്ലാം വിതയ്ക്കാനായിട്ട് കണ്ടത്തിൽ നിൽക്കുന്നതാണ് കാഴ്ച കണ്ടത്. അപ്പോൾ നമ്മുടെ കുട്ടനാട്ടിലെ പാടത്ത് വിതയ്ക്കുന്ന കാഴ്ചയും ആ കാഴ്ചയുടെ ഭംഗിയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് പോയി വരാം. അവരെല്ലാം കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവരിങ്ങോട്ട് അടുത്ത് വരും. അവരടുത്ത് വരുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അടുത്ത് കാണാൻ പറ്റും. അതായത് പാടത്ത് ഒരു വരിയോളം വിതച്ചിട്ട് വരുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ ഇവരുടെ മുൻവശത്തൂടെ നമുക്ക് നടന്നെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും അവരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാര്യം മുന്നിൽ കൂടെ നമുക്ക് ഒരിക്കലും നടക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മുന്നിൽ കൂടെ നടക്കുമ്പോഴേക്ക് ഇവർ വിതച്ച വിത്ത് നമ്മൾ ചവിട്ടി താകുവാണെങ്കിൽ അത് പിന്നീട് കിളുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം നമ്മളിത് പുറകിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഒരു വരി വിതച്ചതിന് ശേഷം വീണ്ടും വിത്ത് എടുക്കാൻ കളത്തിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. പണ്ടൊക്കെ നിരവധി തൊഴിലാളികളുണ്ടായിരുന്നു ഇങ്ങനെ വിതയ്ക്കുമ്പോൾ വിതയ്ക്കാനും കൃഷി ചെയ്യാനും ഒക്കെ. ഇപ്പോൾ വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ, പഴയ ആളുകളേ ഉള്ളൂ. അവർ ചാക്ക് കൊണ്ടുവന്ന് അവരുടെ കയ്യിലിരിക്കുന്ന ചാക്ക് കൊണ്ടുവന്ന് കരക്കിരിക്കുന്ന ഈ ചാക്കിൽ നിന്ന് വിത്ത് അതിലേക്ക് പകർത്തിയെടുക്കുന്നൊരു കാഴ്ചയാണ്.
നല്ല കിളുപ്പാ, കുഴപ്പമില്ല, നോക്കി. നല്ല കിളുപ്പ്.
ഇതെല്ലാം കൂടെ കൊണ്ട് ഒരു ശകലം മിച്ചം.
എല്ലാവരും ചാർജ് കൂടെ എടുത്തേ.
ഇടേ.
എല്ലാം കൂടെ ചാർജ് എടുത്തേ.
ഒരു ചാക്ക് മൂന്ന് പേര് വീതം വെച്ചിട്ട് അവർ ഓടുക.
മൂന്ന് പേരോ?
ആ.
എന്റെ അരപ്പറ കണ്ടം വിതയ്ക്കാൻ വന്നാ വേണ്ടവര് വിത്തെടുക്കണ്ടേ?
അതുകൊണ്ട് വിത്തെടുക്കണം.
ഇവിടെ വിത്തില്ല, ഇനിയും വിത്തില്ല കേട്ടോ. ഇനിയും വിത്ത് കള അങ്ങനെ കളത്തിലേ ഉള്ളൂ കേട്ടോ.
ആണോ?
വേണോ വിത്തിന്?
ഇത് എടുക്ക്.
ഉള്ളതെടുത്ത് വിടാന്.
ഉള്ളതെല്ലാം ശല്യം എടുത്ത് എടുത്ത് വിത്ത് തീർത്ത്, വിത്ത് തീർത്ത്.
എടുക്കാമെങ്കിൽ എടുത്താൽ മതി, ഇല്ലേ ഞാൻ കൊണ്ട്.
അത് പുള്ളി എടുത്തോളൂ. ഈ കുറേ.
അങ്ങ് പോവാണോ?
ഇവിടുന്ന് എത്തിച്ചു. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന്
അതപ്പോ അതിന്
ഇവിടുന്ന് പൊട്ടിപ്പോ, ഇവിടുന്ന് പൊട്ടി.
ഇങ്ങോട്ട് വിത്ത് നമ്മൾ കൊണ്ടുവരണ്ടേ?
അവിടെ തള്ളലുണ്ട്. അവിടെ അവിടെ കല്ലിന്റെ അവിടെ വരുമ്പോൾ തള്ളുണ്ട്.
ആ, ഇവിടെ ബാക്കി നിന്നിട്ട് ബാക്കിയുള്ള തള്ളി
ഇവിടുത്തെ പ്രതി നിൽക്കേ.
ഇവിടെ ആരാ? പ്രതികല്ലേ?
പിന്നെ അവർ രണ്ടുപേരും അവിടെ നിൽക്കും. നിങ്ങളാ ആച്ചം മേടിച്ചു.
പ്രതിക
ഇവിടെ
ആ ഒരു താഴി വിത്ത് ആറ് പേർക്ക് എടുക്കാൻ വേണ്ടത്. നിൽക്കുക പ്രദീപ, നിൽക്കുക പ്രദീപ.
ആ പക്ഷേ ഇവിടെ രണ്ടോ മൂന്നോ പേര് നിന്നിട്ട് ബാക്കിയുള്ളവരെ മുന്നോട്ട് മാറി.
ഇതാണോ വേറെ? ഇത് എത്ര പേര് വേണം?
ഒരു മൂന്ന് പേര് പോരെ?
മൂന്ന് പേരെടുത്ത് ബാക്കി മുന്നോട്ട്.
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്.
ആ വക്കീലിന്റെ അതിര് വരെ പോട്ടെ ആളെ.
ഇവിടെ മൂന്ന് പേര് നിന്നാ മതി.
നിങ്ങളെവിടെ? മുന്നോട്ട് പോ. നിങ്ങളെന്തിനാ അവിടെ ചവിട്ടി കിട്ടിക്കുന്നത്?
പേര് പോരെ? മൂന്ന് പേര് പോരെ ഇവിടെ? അവരുടെ ഇത് വരാൻ ചിലപ്പം
ആയോ?
ആയില്ല. ഇറാ.
ഇതിനകത്ത് കുറവാ.
ആ, മതി.
അത് പിടിച്ചു.
കൂടെ പൊട്ടിയത്.
അങ്ങോട്ട് കൊണ്ടുവരണമെന്നാ.
അതെ, ഒരു കൊണ്ടുപോടാ.
എന്നത് ഇന്നലെ സിജോൻ രാത്രി എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അവിടെ ഒരു രണ്ട് ചാക്ക് അവിടെ കൊണ്ട് വെക്കണ്ടേ? ഒരു ചാക്ക് അവിടെ കൊണ്ട് വെക്കടാ. ആ പോളപ്പുറത്ത് വെക്കടാ.
പോളപ്പുറത്ത് വെക്കാം.
വെട്ടി വെച്ച കൊണ്ടുവന്നാൽ മതി, വെട്ടണ്ടി.
ഇങ്ങോട്ട് കയറിയാലേ.
അതെല്ലാം കയറുവാന്ന്.
വെള്ളത്തിൽ അത് പറ്റിക്കല്ലോ. കുറച്ച് വെള്ളക്കുറവാണെങ്കിൽ മോട്ടോർ ഓടിക്കാം.
കുറച്ച് വെള്ളം കൂടുതലാണ് ശരിയല്ലേ? അല്ല, വെള്ളം കൊണ്ട് അതായത് തോട്ടിൽ.
നിങ്ങൾ തന്നെ എന്നാ വിത്തെടുക്കാൻ? അത് കൊള്ളാം.
ഇതിന്റെയാണ്.
എന്റെ.